പഴയങ്ങാടിയിൽ ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാകുന്നു. പഴയങ്ങാടി മേഖലയിൽ എന്ത് അപകടങ്ങൾ സംഭവിച്ചാലും പയ്യന്നൂരിൽ നിന്ന് അഗ്നിശമന സേന എത്തേണ്ട അവസ്ഥയാണ്. പുതിയങ്ങാടി കടപ്പുറത്തെ ഐസ് പ്ലാന്റിൽ ഇന്ന് വാതക ചോർച്ച ഉണ്ടായപ്പോഴും പയ്യന്നൂരിൽ നിന്നും ഫയർ ആൻഡ് റെസ്ക്യൂ അംഗങ്ങൾ എത്തിയാണ് ചോർച്ച അടച്ചത്.
പഴയങ്ങാടിയിലെ തീരപ്രദേശങ്ങളിൽ അപകടമുണ്ടായാലും ബുധനാഴ്ച പുതിയങ്ങാടി കടപ്പുറത്തെ ഐസ് പ്ലാന്റിൽ ഉണ്ടായതുപോലെയുള്ള വാതക ചോർച്ച സംഭവിച്ചാലും മാടായിപ്പാറയിലെ തീപിടുത്തം, അങ്ങനെ എന്ത് അപകടം സംഭവിച്ചാലും പഴയങ്ങാടി ടൗണിൽ നിന്നും ദൂരെയുള്ള പയ്യന്നൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ അംഗങ്ങളെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്താറുള്ളത്. ബുധനാഴ്ച പുതിയങ്ങാടിയിലെ ഐസ് പ്ലാന്റിലുണ്ടായ വാതക ചോർച്ച പരിഹരിക്കാനായത് ഫയർ ആൻഡ് റെസ്ക്യൂ അംഗങ്ങളുടെ കൃത്യമായ ഇടപെടലിലൂടെ തന്നെയാണ്. ചോർച്ച അല്പം വലിയതായിരുന്നുവെങ്കിൽ പയ്യന്നൂരിൽ നിന്നും പഴയങ്ങാടിയിലേക്ക് എത്തിയതിനു ശേഷം മാത്രമേ ചോർച്ച പരിഹരിക്കാനാകുമായിരുന്നുള്ളൂ. അപകടം സംഭവിച്ചു കഴിഞ്ഞ് ഇത്രയും ദൂരെ നിന്നും ഫയർ ആൻഡ് റെസ്ക്യൂ അംഗങ്ങൾ എത്തേണ്ടതും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്നാണ്. പഴയങ്ങാടി മേഖല കേന്ദ്രീകരിച്ച് ഫയർ സ്റ്റേഷൻ വേണമെന്നുള്ള ജനങ്ങളുടെ ആവശ്യം ശക്തമാവുകയാണ്.
അപ്പം മാടായി പഞ്ചായത്തിനുള്ളിൽ ഒരു ഫയർ സർവീസ് വേണം നിർബന്ധമായിട്ട്. ഒരുപാട് പ്രാവശ്യം നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA പ്രാവശ്യം ഇതിനെ അനുവദിക്കുമെന്നുള്ള ഒരു ഇത് തന്നിട്ടുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ട് ഇന്ന് രാവിലെ നമുക്ക് മനസ്സിലായി. അത് ലീക്ക് വന്ന സമയത്ത് പെട്ടെന്ന് ഒന്നും മനസ്സിലായി. ജനങ്ങളെല്ലാം കൂടി ഇങ്ങനെ സ്മെല്ല് വന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിന്. ഫയർ സർവീസ് വരുമ്പോൾ ഒരു മണിക്കൂർ എടുത്തു. പെട്ടെന്ന് പോലീസെല്ലാം വന്ന ശേഷം ഫയർ സർവീസ് വന്നത്. അതുകൊണ്ട് ഫയർ സർവീസ് നിർബന്ധമായിട്ടും കല്യാശ്ശേരി മണ്ഡലത്തിൽ മാടായി പഞ്ചായത്തിൻ്റെ ഉള്ളിൽ ഒരു ഫയർ സർവീസ് അത്യാവശ്യമാണ്.
മാടായി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഫയർ സർവീസ് എന്നുള്ളത് ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. അതിന് വേണ്ടപ്പെട്ടവർ ഒരു നടപടി എത്രയും പെട്ടെന്ന് എടുക്കേണ്ടതുണ്ട്. കാരണം നിരവധി അപകടങ്ങൾ പയ്യന്നൂരിൽ നിന്നും ഫയർ സർവീസ് മാടായിലെത്തുമ്പോഴേക്ക് വലിയൊരു ടൈം എടുക്കുന്നുണ്ട്. ട്രാഫിക്കിലൊക്കെ പെട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും മാടായി പഞ്ചായത്തിൻ്റെ സ്ഥലപരിമിതിയിൽ പഴയങ്ങാടിക്ക് അടുത്തോ മറ്റായിട്ടോ ഒരു ഫയർ സർവീസ് തീർച്ചയായിട്ടും ജനങ്ങളുടെ ആവശ്യം തന്നെയാണ്.
ഫയർ സ്റ്റേഷൻ വേണമെന്ന ജനങ്ങളുടെ പ്രധാന ആവശ്യം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കരുതെന്നാണ് ഇവർക്ക് പറയാനുള്ളത്. News bureau, Pazhayangadi.